കുഞ്ഞെ ഉടനൂനെ.
കേരളത്തിലെ ഏറ്റവും നല്ലൊരു അങ്കണവാടിയായിട്ടാണ് ഇന്ന് ജനങ്ങൾ പറഞ്ഞു കാണിക്കുന്നത്.
ഇടവേളകളിൽ നമ്മുടെ അമ്മമാർക്കൊക്കെ ജിമ്മ്, അമ്മമാരുടെ ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ജിമ്മ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
ഹലോ നമസ്കാരം, എ ബി സി മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ചെക്യാട് പഞ്ചായത്തിൽ താനക്കോട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ ജിമ്മൊക്കെ ഉണ്ട്, കണ്ടോ, ജിമ്മുണ്ട്, അപ്പുറത്തൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താണ് സംഭവം എന്നറിയുമ്പോൾ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടും. കാരണം ഇത് കേരളത്തിൽ മറ്റൊരിടത്തും കണ്ടിട്ടില്ല എന്ന് നമുക്ക് തികച്ചും അവകാശപ്പെടാൻ പറ്റുന്ന ഒരു സംഭവമാണ് എൻ്റെ പുറകിൽ. ഇതൊരു അംഗൻവാടിയാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ നമ്മൾ ഓർക്കും ഇതൊരു ചിൽഡ്രൻസ് പാർക്കായിരിക്കുന്നു. ഇതാ ഇവിടെ ഈ കുട്ടികളുടെ അമ്മമാർക്കൊക്കെ പറ്റിയ ജിമ്മുണ്ട്. കാരണം കണ്ടോ, അമ്മമാർക്കൊക്കെ വേണ്ടിയുള്ള ജിമ്മാണിത്. അപ്പം എന്താ നമ്മുടെ വാർഡ് മെമ്പർ ഇവിടെ കുട്ടികളെ കളിപ്പിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. കുമരൻ സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം
അപ്പം ഇദ്ദേഹത്തെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ വന്നത്, ചെക്യാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം ward member Kumaran K P. അപ്പോൾ സാറേ നമസ്കാരം.
നമസ്കാരം. ഞാൻ ഈ വാർഡിലേക്ക് എലക്ഷൻ നിൽക്കുമ്പോൾ ആദ്യമായി ഈ പ്രദേശത്തുള്ള അമ്മമാരൊക്കെ എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അംഗനവാടി ഇല്ല എന്നുള്ളതാണ്. ഒരു കടവരാന്തയിൽ ഒരു തട്ടിക്കൂട്ട് അംഗനവാടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഞാനന്ന് ഇവർക്ക് വാക്ക് കൊടുത്തതാണ്, നമ്മളെ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു അംഗനവാടി നമ്മൾ നിർമ്മിക്കുമെന്നത്. എന്നാൽ ഇത്രത്തോളം നല്ല രീതിയിൽ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ അംഗൻവാടിയാക്കി ഇതിനെ മാറ്റാൻ കഴിയുമെന്ന് ഞാൻ പോലും വിശ്വസിച്ചിരുന്നില്ല. അതായത് ഇതിന് ഫുൾ എയർ കണ്ടീഷനാണ്, ഫുൾ എയർ കണ്ടീഷനാണ് ക്ലാസ് മുറി. അതേപോലെ തന്നെ കളിക്കാനുള്ള കളിസ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഇടവേളകളിൽ നമ്മുടെ അമ്മമാർക്കൊക്കെ ജിമ്മ്, ഇത്തരം എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഇതിലൊരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ സൗകര്യങ്ങളുള്ള വീടുകളിലുള്ള കുട്ടികളാണ് ഈ അംഗൻവാടിയിലേക്ക് വരുന്നത്. അപ്പോൾ അവർക്ക് വീടുകളിലേക്കാൾ കൂടുതൽ സൗകര്യം കൊടുക്കുക എങ്കിൽ മാത്രമേ കുട്ടികൾ അംഗൻവാടിയിലേക്ക് വരുന്നുള്ളൂ. അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം രീതിയിലുള്ള ഒരു അംഗൻവാടി എന്ന എൻ്റെ സ്വപ്നം പൂവണിഞ്ഞത്. ഈ പ്രദേശത്തെ കുട്ടികളുടെ അരങ്ങേറ്റങ്ങൾ, ഈ അവരുടെ കലാപരിപാടികൾ ഒക്കെ നടത്താനുള്ള സൗകര്യം ഈ സ്റ്റേജിലുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ നടത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. സൗണ്ട് സിസ്റ്റം ഉണ്ട്. പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ജിമ്മ്. സ്ത്രീകൾക്ക് ഒക്കെ ഇവിടെ വന്ന് അംഗൻവാടി പീരീഡിന് ശേഷം ഉള്ള സമയങ്ങളിൽ ജിമ്മ് ഒക്കെ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ പരിപാടിയൊക്കെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ലേഡീസ് ട്രെയിനറാണ് ഈ ജിമ്മിന് ഉള്ളത്. അമ്മമാരുടെ ആരോഗ്യവും സൗന്ദര്യവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ജിമ്മ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ലേഡീസിൻ്റെ ട്രെയിനർ ഉണ്ടാവും. അപ്പോൾ അവർക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തുള്ള ആർക്കും തന്നെ ഇവിടെ വന്ന് പേര് കൊടുത്ത് ഇവരുടെ നിബന്ധനകൾക്ക് വിധേയമായി ഈ ജിമ്മിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
ഓമയ പല്ലുകത്തെ കേന്ത് ഓമയ മുഖവും കവന്ത് ഈയാതാക്കാൻ പോകേന്ത്.
ഒട്ടേറെ പദ്ധതികൾ ഈ വാർഡിൽ ഞാൻ നടത്തിയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും തൃപ്തികരമായി തോന്നിയത് ഒന്ന്, ഈ കുട്ടികളുടെ കളിയും ചിരിയും ഒരു നാല് ചുമരിനുള്ളിൽ കൂടി നിൽക്കാതെ പുറത്ത് വിശാലമായി കളിക്കാനും കുളിക്കാനും ഒക്കെ സൗകര്യമുള്ള ഒരു അംഗൻവാടി നിർമ്മിക്കുക എന്നത് എൻ്റെ സ്വപ്നം പൂവണിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഫണ്ടുകളൊക്കെ നമുക്ക് ലഭ്യമായത് ഈ നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണം കൊണ്ടാണ്. പത്ത് സെൻറ്റ് സ്ഥലം നമുക്ക് ഫ്രീ ആയി കിട്ടി. അതിനടിസ്ഥാനത്തിൽ നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി. ചെക്യാട് ഗ്രാമപഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും അതേപോലെ തന്നെ നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട് അഞ്ച് ലക്ഷം രൂപയും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയും അങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ ബിൽഡിങ്ങിന് മാത്രം ചിലവായത്. മറ്റുള്ള മുഴുവൻ സൗകര്യങ്ങളും ഞങ്ങൾ ഈ പ്രദേശത്തെ നാട്ടുകാരുടെ സംഭാവനകളാണ്. അത് ഓപ്പൺ സ്റ്റേജായാലും ശരി, സ്വിമ്മിംഗ് പൂളായാലും ശരി, ഈ പാർക്കായാലും ശരി, എ സി ആയാലും ശരി, ഇതിനുള്ളിലുള്ള സാധനങ്ങളൊക്കെ ആയാലും പച്ചക്കറി തോട്ടമുണ്ട്, അങ്ങനെ എല്ലാം ഞാൻ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് മാതൃകയാക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ അംഗൻവാടികൾ അങ്ങനെ ആയിരിക്കണം. സർക്കാർ തന്നെ നല്ല ഭക്ഷണങ്ങൾ ഇപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്, ഗർഭിണികൾക്ക് നല്ല പോഷകാഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ കുട്ടികൾക്ക് സൗകര്യങ്ങൾ കുറവാണ്. അതുകൂടി ഉൾപ്പെടുത്തിയാൽ അങ്ങനെ അംഗൻവാടി ഏറ്റവും നന്നാവും, മറ്റ് പ്രദേശത്തേക്ക് മാതൃകയാകും. നമുക്ക് നമ്മുടെ കുട്ടികളെ ഇംഗ്ലീഷ് മീഡിയം പോലെയുള്ള അവരുടെ ബുദ്ധിവികാസത്തെ തായോട്ടടിപ്പിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസമല്ല വേണ്ടത്. നമുക്ക് സർക്കാരുകൾ നിശ്ചയിക്കുന്ന കൃത്യമായ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ അംഗൻവാടിയിൽ തന്നെ കുട്ടികളെത്തണം. അതിന് അംഗൻവാടിയിൽ കുട്ടികളെത്തണമെങ്കിൽ അവിടെയുള്ള അതിനുള്ള സൗകര്യങ്ങൾ നിർബന്ധമായും വേണം. ആ ആശയത്തിൽ നിന്നാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
ഞങ്ങൾ പതിനെട്ട് വർഷമായി വാടക കെട്ടിടത്തിൽ. ഇപ്പോൾ നമ്മുടെ മെമ്പർ കുമാരൻ മെമ്പർ വന്ന ശേഷം ഇവിടെ അടുത്തുള്ള കുഞ്ഞബ്ദുള്ള ഹാജി എന്ന് പറയുന്ന ആൾ പത്ത് സെൻറ്റ് സ്ഥലം കൊടുത്തു. അങ്ങനെ നമുക്കിവിടെ നല്ല ഒരു കെട്ടിടം തന്നെ മെമ്പർ പണിത് തന്നു. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷവും ഉത്സാഹവും അംഗൻവാടിയിലേക്ക് വരാൻ.
അപ്പോൾ ഇത് കേരളത്തിലെ ഏറ്റവും നല്ലൊരു അങ്കണവാടിയായിട്ടാണ് ഇന്ന് ജനങ്ങൾ പറഞ്ഞു കാണിക്കുന്നത്, ചാനലുകാരും മറ്റും. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച എല്ലാവരും, നാട്ടുകാരും അതുപോലെ തന്നെ മെമ്പറും പഞ്ചായത്തും എല്ലാവരും ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.